EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്താകമാനമുള്ള മദ്യ മാർക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറെ മുന്നിലാണ്. ആരോഗ്യത്തിന് ദോഷകരമായ മദ്യപാനത്തിന് എതിരെ ക്യാമ്പയിനുകളും വില വർധനവും ഒക്കെയുണ്ടെങ്കിലും മദ്യ മാർക്കറ്റ് ഇന്ത്യയിൽ തകരുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന തരം മദ്യം ബിയറാണ്. അതിൽ തന്നെ കിങ്ഫിഷർ കമ്പനിയാണ് മുന്നിൽ. എന്നാൽ പൊതുവിൽ ജനങ്ങൾക്കിഷ്ടം ബിയറല്ല, വിസ്കിയാണ്. അറുപത് ശതമാനം ആളുകളും വിസ്കി വാങ്ങുന്നുണ്ട്. വിസ്കിയുടെ കാര്യം വരുമ്പോൾ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്നത് മക്ഡവലാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ഒന്നാം സ്ഥാനം തുടരുന്നതും മക്ഡവലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് ദശാംശം എട്ട് മില്യൺ കേസ് മക്ഡവൽ വിറ്റുപോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തൊന്ന് ദശാംശം നാലായി ഉയർന്നു. വർധനവ് രണ്ട് ദശാംശം ഒന്ന് ശതമാനം. തൊട്ടടുത്തുള്ള ബ്രാൻഡിനേക്കാൾ മൂന്ന് മില്യൺ കേസുകൾ മക്ഡവലിന് വിൽപ്പനയുണ്ട്. മക്ഡവലിനോടുള്ള ഈ ഇഷ്ടത്തിന് കാരണം വിലയാണ്. ഡൽഹിയിൽ എഴുന്നൂറ്റമ്പത് എം എല്ലിന് വില നാനൂറ് രൂപയാണ്. മുംബൈയിൽ അറുന്നൂറ്റി നാൽപ്പതാണ്. രണ്ടാമതായുള്ളത് റോയൽ സ്റ്റാഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തേഴ് ദശാംശം ഒന്ന് മില്യൺ കേസുകൾ വിറ്റുപോയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തേഴ് ദശാംശം ഒമ്പത് മില്യണായി ഉയർന്നു. രണ്ട് കൊല്ലം കൊണ്ട് ഇരുപത്തിനാല് ശതമാനത്തിലധികം വളർച്ചയാണ് ഈ വിസ്കി ബ്രാൻഡ് നേടിയത്. പെർനോഡ് റിക്കാർഡ് എന്ന കമ്പനിയാണ് റോയൽ സ്റ്റാഗ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓഫീസേഴ്സ് ചോയ്സ് ആണ് മൂന്നാമതുള്ള വിസ്കി ബ്രാൻഡ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് ഇവരുടെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അല്പം കുറവായിരുന്നു. ഇരുപത്തിനാല് ദശാംശം ഒമ്പത് മില്യൺ കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റുപോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തിമൂന്ന് ദശാംശം നാല് മില്യണായി കുറഞ്ഞു. പൊതുവിൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള ബ്രാൻഡുകൾക്കും വിൽപ്പനയിൽ മാറ്റമില്ല.